കഠോപനിഷത്തിൽ നചികേതസ് എന്ന് പറയുന്ന ബാലൻ പിന്നെ യമന്റെ അടുത്ത് പോകും, യമദേവന്റെ അടുത്ത് പോകും. അതായത് നചികേതസിന്റെ പിതാവ് ഈ ഒരു ഒന്നിനും ഉപയോഗമില്ലാത്ത പ്രായം ചെന്ന പശുക്കളെ ദാനം ചെയ്യും ആളുകൾക്ക്. അപ്പൊ നചികേതസ് പറയും, ഇത്രയും പിന്നെ ഉപയോഗമില്ലാതെ മരണ മരണമെത്താറായ ഈ പശുക്കളെ അങ്ങ് ഇവർക്ക് ദാനം ചെയ്യുന്നുവെങ്കിൽ എന്നെ ആർക്ക് ദാനം ചെയ്യുമെന്ന് ചോദിക്കും. അപ്പൊ ഇദ്ദേഹം ദേഷ്യം വരും പിതാവിന്. പിതാവ് ദേഷ്യത്തോടെ പറയും, നിന്നെ ഞാൻ മൃത്യുവിന് ദാനം ചെയ്യുമെന്ന് പറയും. ഈ സമയത്ത് നചികേതസിന്റെ ജീവിതത്തെക്കുറിച്ചൊരു ഐഡന്റിറ്റി ക്രൈസിസ് ഡെവലപ്പ് ചെയ്യും. ഒന്നിനൊരു അർത്ഥവുമില്ല, മനുഷ്യൻ ധാന്യങ്ങളെ പോലെ മുളയ്ക്കുകയും ഒടുങ്ങുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഈ മനുഷ്യ ജീവിതത്തിന് ഒരു വാല്യൂ ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം വിചാരിക്കും, അച്ഛൻ്റെ വാക്ക് പാലിച്ചു കളയാം, ഇനിയിപ്പം അച്ഛൻ കൊടുക്കണ്ട, ഞാൻ തന്നെ അങ്ങ് പോയേക്കാന്ന് പറഞ്ഞു. ഇദ്ദേഹം ഈ കുട്ടി മൃത്യുലോകത്ത് പോകും. ഈ കുട്ടിയുടെ മനസ്സിലുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൃത്യുവിനപ്പുറം ബിയോണ്ട് the death എന്താണ്, the secret of beyond death അതെന്താണെന്ന് അറിയണം. അതിന് ഏറ്റവും ചോദിക്കാൻ പറ്റിയ ആളാരാണ്? ഡെത്ത് തന്നെയാണ്. അപ്പോ അങ്ങനെ വരുമ്പോ അവിടെ ചെല്ലുമ്പോ യമദേവന് മനസ്സിലായി ഈ കുട്ടി വെറും സാധാരണ കുട്ടിയല്ല, ഇതെന്തോ പരീക്ഷിക്കാൻ വന്നിരിക്കുകയാണ്, പഠിക്കാൻ വന്നിരിക്കുകയാണെന്ന് മനസ്സിലാക്കി. യമദേവൻ മൂന്ന് ദിവസം ഈ കുട്ടിയെ കാണാൻ കൂട്ടാക്കില്ല. അത് സിംബോളിക്കലി റെപ്രസെന്റ് ചെയ്യുന്നത് ഏതൊരു മഹത്തായ ജ്ഞാനവും സാധന തപസ്സിലൂടെയും ക്ഷമയിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും മാത്രമേ നമ്മുടെ ഭാഗമാവുകയുള്ളൂ. നമുക്ക് ഇൻഫർമേഷൻ ലെവലിൽ കിട്ടും, പക്ഷെ നമ്മുടെ ജീവന്റെ വൈകാരിക സത്തയുടെ വിചാരസത്തയുടെ എല്ലാം ഭാഗമാകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അതിൻ്റെ പിന്നിലൊരു പരീക്ഷണം ഉണ്ടാകും. പ്രകൃതിയുടെ ഈ പരീക്ഷണങ്ങളെ നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിയാൻ കഴിയാത്ത ആൾക്കാർ അവിടെ വെച്ച് തോറ്റ് പിന്മാറി തിരികെ പോകും. എന്തൊക്കെ നമുക്ക് എഗനിസ്റ്റ് ആയിട്ട് വരാമോ അതൊക്കെ ഓരോന്നായിട്ട് ആ സമയത്ത് വന്നെന്നിരിക്കും, അല്ലേ? ഭാഗവതത്തിലെ വിഷ്ണു പുരാണത്തിലൊക്കെ അത് പറയുന്നുണ്ട്. കൃഷ്ണൻ പറയുന്നില്ലേ, കൂടുതൽ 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 കഠിനമായിട്ടുള്ള അനുഭവങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരുന്നത് നീ എന്നിലേക്ക് കൂടുതൽ അടുക്കാനാണ് എന്ന് പറയുന്നുണ്ട്. ശരി, അപ്പൊ ഇവിടെ നചികേതസ് മൂന്ന് ദിവസം അങ്ങനെ അവിടെ വെള്ളം കുടിക്കാതെ ആഹാരം കഴിക്കാതെ നിന്ന് യമദേവൻ വന്നു മൂന്ന് വരം ആവശ്യപ്പെട്ടു. അല്ല, മൂന്ന് വരം ചോദിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഒരു കുട്ടിയുടെ ഏറ്റവും സാധാരണമായ ഒരു ആവശ്യമായിട്ടാണ് ആ കുട്ടി ആദ്യം പറഞ്ഞത്, ഞാൻ തിരിച്ചു പോകുമ്പോൾ അച്ഛൻ എന്നെ വെറുപ്പില്ലാതെ സ്നേഹത്തോടെ സ്വീകരിക്കണം.
ആയിക്കോട്ടെ, കൊടുത്തു. നെക്സ്റ്റ് അഗ്നിവിദ്യ എന്ന് പറയുന്ന ഒരു വിദ്യ എന്താണ് അതിനെ വിശദീകരിച്ച് തരാൻ നചികേതൻ പറയുന്നു. അത് യജ്ഞവുമായി ബന്ധപ്പെട്ട് പണ്ട് വൈദിക കാലഘട്ടത്തിൽ യജ്ഞവുമായി ബന്ധപ്പെട്ട് പല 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 വിദ്യകളുണ്ടായിരുന്നു. ഇവയിൽ പലതും എന്താണെന്നൊന്നും നമുക്കറിയില്ല. ദഹരവിദ്യ നമ്മളൊക്കെ അത് കേട്ടിട്ടുണ്ടെങ്കിലും എന്താണ് ഈ ദഹരവിദ്യ, എന്താണ് യജ്ഞവിദ്യ, അഗ്നിവിദ്യ എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ഒരുപാട് ഡീറ്റെയിൽഡായിട്ട് ഈ ഉപനിഷത്തുക്കൾ പഠിക്കണം. അഗ്നിവിദ്യ ഇദ്ദേഹം ഉപദേശിക്കുകയും ആ അഗ്നി ഇന്നു മുതൽ നാചികേതാഗ്നിയായി അറിയപ്പെടുമെന്ന് പറയുകയും ചെയ്തു. ഇനി നാചികേ അടുത്ത മൂന്നാമത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നചികേതസ് പറഞ്ഞു, എനിക്ക് ബ്രഹ്മവിദ്യ എന്താണെന്ന് അറിയണമെന്ന് പറഞ്ഞു. ബ്രഹ്മവിദ്യ. അപ്പോ ഉപനിഷത്ത്, ആ ഉപനിഷത്ത് എഴുതിയ ആള് ബ്രഹ്മവിദ്യയുടെ പ്രാധാന്യം പറയാനായിട്ട് പറയുന്നു. യമൻ ഒത്തിരി ഓഫർ കൊടുക്കുകയാണ്. ഒരു ബാലനായ കൗമാരത്തിലോട്ട് പ്രവേശിക്കാൻ പോകുന്ന ഒരു ടീനേജുകാരൻ എന്നൊക്കെ പറയാവുന്ന നചികേതസ് ഒത്തിരി ഓഫറാണ് കൊടുക്കുന്നത്. അപ്സരസുകളെ തരാം, ഈ ഭൂമി എന്താണ് വിലമതിക്കാത്ത രത്നങ്ങൾ തരാം, ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള സ്വർഗതുല്യമായിട്ടുള്ള സകല സുഖങ്ങളും നിനക്ക് തരാം, നീ ഇത് മാത്രം ചോദിക്കരുത്, കാരണം ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറയുന്നു. പക്ഷേ നചികേതസ് തിരിച്ചു ചോദിക്കുന്നു, ഇതെല്ലാം ജീവിതത്തെ അനശ്വരമാക്കുമോ? ഞാനില്ലാതാകുമ്പോൾ ഇതെല്ലാം എന്നിൽ നിന്ന് പോകില്ലേ? അപ്പോൾ അതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ബ്രഹ്മവിദ്യ തന്നെ മതി എന്ന് പറയുകയും അവസാനം ശിഷ്യനെ ശരിയാവണ്ണം പരീക്ഷിച്ച് ശിഷ്യന്റെ ആഗ്രഹം വളരെ ജെനുവിനാണെന്ന് മനസ്സിലാക്കിയ ശേഷം യമൻ നചികേതസിന് ബ്രഹ്മവിദ്യ ഉപദേശിക്കുന്നു. അത് ഒരു വലിയ ഒരു ഭാഗമാണ് ഈ ബ്രഹ്മവിദ്യ അദ്ദേഹം ഉപദേശിക്കുന്നതും നചികേതസ് അത് മനസ്സിലാക്കിയെടുക്കുന്നതും.